ഞാൻ ഒരു പാർട്ടി അനുഭാവിയാണ്, പക്ഷേ പാർട്ടി മെമ്പർഷിപ്പില്ല, ഞങ്ങൾ ബന്ധുക്കളുമല്ല. പക്ഷേ വി എസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഞങ്ങളെ വീട്ടിൽ ഒരു പത്ത് വർഷം കൊണ്ട് ഞങ്ങളെ വീട്ടിൽ വെച്ച് ആരാധിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇപ്പോഴും എൻ്റെ വീട്ടിൻ്റെ പോർട്ടിക്കയിൽ വി എസിൻ്റെ പടമുണ്ട്. ഇനി ചിലപ്പോൾ വി എസ് മരിച്ച ശേഷം പലരും പടം വയ്ക്കുമായിരിക്കും. പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ അതിന് കാരണമെന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിലൊരു വായനശാലയിൽ വി എസ് പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് ഒരു ഫംഗ്ഷൻ വന്നിരുന്നു. അപ്പോൾ അന്നേരം എടുത്ത പടം വി എസ് കണ്ട പടമാണ്. ആ പടമാണ് ഞാൻ ഫ്രെയിം ചെയ്ത് വെച്ചേക്കുന്നത്. ഇത്രയും ഒരു ചരിത്ര സംഭവമാവുന്ന ആ വിലാപയാത്ര പത്ത് വർഷം മുമ്പ് വരെ ലൈവായിരുന്ന ആളാണ്. അതിനുശേഷം ഇന്നിപ്പം ഒരു ലൈവായിട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിന് പോലും ഇത്രയും ഒരു ഇത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് കണ്ണേ കരളേ എന്ന് മാത്രം പറയാൻ അതിൻ്റെ ബാക്കി വി എസ് ആണെന്നുള്ള ഇന്ന് കൊച്ചുകുട്ടികൾ പോലും പറയും.
ഇന്നലെ വി എസിൻ്റെ മരണവിവരം അറിഞ്ഞത് മുതൽ ഇദ്ദേഹം ആദ്യം എ കെ ജി സെൻ്ററിൽ, പിന്നെ ഇവിടെ വീട്ടിൽ പോയി ഭാര്യയെ വിളിച്ചുകൊണ്ട് വന്നതൊഴിച്ചാൽ മുഴുവൻ സമയവും ഇവിടെ നിൽക്കുകയാണ്. ഇങ്ങനെ ഇതുപോലെ നിൽക്കുന്ന ആളുകളെ നമുക്കിവിടെ കാണാം.